എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അധികം വരുന്ന അച്ചിമിനാസ് പ്ലാന്റും അതുപോലെ തന്നെ ചൈനീസ് ബോൾസം പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ആദ്യം തന്നെ കാണുന്നത് നമ്മുടെ അച്ചിമിനാസ് പ്ലാന്റിൻ്റെ നാടൻ പ്ലാന്റുകളുടെ കളക്ഷനാണ്. ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതുവരെയാണ് കേട്ടോ നാടൻ അച്ചിമിനാസത്തിൻ്റെ കളക്ഷൻ. ഇനി ഇവിടെ തൊട്ട് ഹൈബ്രിഡ് അച്ചിമിനാസം പ്ലാന്റിൻ്റെ കളക്ഷനാണ് തുടങ്ങുന്നത്. ഒരു പ്ലാന്റിന് 70 രൂപയാണ് കേട്ടോ. നമുക്ക് കളർ സെലക്ഷൻ ഇല്ല എന്നുള്ളൊരു സങ്കടകരമായ കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ നാടൻ പ്ലാന്റിൽ ആ വയലറ്റ് കളറ് എല്ലാവരുടെ കയ്യിലും ഉണ്ട്. അപ്പോൾ അത് വേണ്ട എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞ് ബാക്കി കളറുകൾ ഏതെങ്കിലും എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യാം കേട്ടോ. കാരണം ഇന്ന കളറ് എന്ന് പറഞ്ഞാൽ, കാരണം നമുക്ക് എല്ലാ കളറും അതുപോലെ സ്റ്റോക്ക് ചിലപ്പോൾ ഒരുപോലെ ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് കളർ സെലക്ഷൻ പോസിബിൾ അല്ല എന്ന് പറയുന്നത്. ഹൈബ്രിഡിൽ നമുക്ക് ആയാലും കുറേ കുറേ കളറുകൾ വരുന്നുണ്ട്. പക്ഷേ ഒന്നിനും പൂ നമുക്കത്ര ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇന്ന കളറ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ കളറ് തിരിച്ച് പിന്നെ തണ്ടിൻ്റെ ഇതിൻ്റെയൊക്കെ കളറ് വെച്ചിട്ട് കളറ് ഇന്ന കളറ് വ്യത്യസ്തമായ കളറുകൾ എന്നുള്ള നിലയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. നാടൻ അച്ചിമിനാസത്തിൻ്റെ ജിഫി പ്ലാന്റിന് 40 രൂപയും ഹൈബ്രിഡ് അച്ചിമിനാസത്തിൻ്റെ ജിഫി പ്ലാന്റിന് 70 രൂപയുമാണ് റേറ്റ് വരുന്നത്. പിന്നെ അച്ചിമിനാസത്തിൻ്റെ വലിയ പ്ലാന്റുകളുണ്ട് കേട്ടോ. വലിയ 3 4 ഒക്കെ പ്ലാന്റുകൾ ഒരു പോട്ടിൽ നിൽക്കുന്ന സൈസിലുള്ള പ്ലാന്റുകളുണ്ട്. അതിൻ്റെ പ്ലാന്റ് സൈസ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അതിൽ 3 4 പ്ലാന്റുകളൊക്കെ, ചിലതിൽ 4 പ്ലാന്റ് ഉണ്ട്, മിനിമം 3 പ്ലാന്റ് വരും കേട്ടോ. ഇതാ ഇത്രയാണ് ഒരു പോട്ടിൽ നമുക്ക് വരുന്നത്. ഈ ഒരു പ്ലാന്റിനാണ് അത്രയുള്ളൊരു പോട്ടോട്, പോട്ട് ഉൾപ്പെടെയല്ല കേട്ടോ, പോട്ടിൽ നിന്ന് പ്ലാന്റ് എടുത്തിട്ട് പ്ലാന്റ് മാത്രമായിട്ടാണ് നമ്മൾ അയക്കുന്നത്. അങ്ങനെയുള്ളൊരു പ്ലാന്റിനാണ് നമുക്ക് ഈ ഒരു റേറ്റ് വരുന്നത്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. നാടൻ പ്ലാന്റിന് 40ഉം ഹൈബ്രിഡിന് 70ഉം നമ്മുടെ വലിയ പ്ലാന്റിന് 100 രൂപയുമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാ ഇവിടെ വരെയാണ് നമ്മുടെ അച്ചിമിനാസം പ്ലാന്റിൻ്റെ കളക്ഷൻ. ഇനി നമുക്ക് കുറേ കുറേ ചൈനീസ് ബോൾസം പ്ലാന്റിൻ്റെ, ഹൈബ്രിഡ് ചൈനീസ് ബോൾസം പ്ലാന്റിൻ്റെ കുറേ കളറുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിലും നമുക്ക് കളർ സെലക്ഷൻ വരുന്നില്ല. പക്ഷെ നമുക്ക് കുറേ പ്ലാന്റുകൾ കളറുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതൊരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അപ്പോൾ അടുത്ത തവണയൊക്കെ നമുക്ക് സെയിലാകുമ്പോഴത്തേക്കും നമുക്ക് നോക്കാം, പരമാവധി കളർ സെലക്ഷൻ അനുസരിച്ച് തരാൻ തന്നെ നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കളർ സെലക്ട് ചെയ്യാനുള്ളൊരവസരം അങ്ങനെ എല്ലാവർക്കും കഴിയുന്ന രീതിയിലൊരു sale നമുക്ക് അടുത്ത തവണയൊക്കെ ആകുമ്പോഴത്തേക്ക് കിട്ടുമെന്ന് നോക്കാമെന്നാണ് കേട്ടോ. കാരണം നമുക്ക് കൂടുതലും വരുന്നത് ഇങ്ങനെയാണ്, കളർ സെലക്ഷൻ ഇല്ലാതെയാണ് വരുന്നത്. കാരണം കളർ സെലക്ഷൻ വെക്കാത്തതിൻ്റെ മെയിൻ കാര്യം എല്ലാ പ്ലാന്റുകളുടെയും വരുന്ന നമ്പർ ഒരുപോലെയല്ല.
ഇപ്പോൾ റെഡിൻ്റെ തന്നെ 100 എണ്ണം, ഇതിൻ്റെ തന്നെ ഓറഞ്ചിൻ്റെ തന്നെ 100 എണ്ണം, പിങ്കിൻ്റെ തന്നെ 100 പ്ലാന്റ് അല്ലെങ്കിൽ 50 പ്ലാന്റ് അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പല കളറിനും വരുന്ന പല എണ്ണമാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പം കളർ സെലക്ഷൻ ഉണ്ട് എന്ന് നമ്മൾ വീഡിയോയിൽ പറഞ്ഞാലും ഇന്ന് ചോദിക്കുന്ന കളർ ചിലപ്പം നമുക്ക് അന്നേരം തരാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പം അതുകൊണ്ടാണ് നമുക്ക് പ്ലാന്റുകൾക്ക് കളർ സെലക്ഷൻ ഇല്ല എന്ന് പറയുന്നത്. എനിക്കറിയാം എല്ലാവരും കളർ സെലക്ട് ചെയ്ത് വാങ്ങാനാണ് കൂടുതൽ ആൾക്കാർ ആഗ്രഹിക്കുന്നതെന്നറിയാം. അപ്പം അതുപോലെ തന്നെ നമ്മൾ അച്ചീവ്നാസത്തിൻ്റെ പ്ലാന്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതിൽ നാടൻ വയലറ്റ് വേണ്ട എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം കേട്ടോ. അത് ഒഴിവാക്കി വേറെ ഏതെങ്കിലും കളറ് എന്നൊക്കെ പറയുവാണെങ്കിൽ അങ്ങനെ തരാമെന്ന് അവർ ഏറ്റിട്ടുണ്ട്. കാരണം അത് എല്ലാവരുടെയും കയ്യിൽ കൂടുതലായിട്ട് ഉള്ളതാണ്. അതുകൊണ്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇപ്പം ഇനി ബോൾസത്തിൻ്റെ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും കൂടെ നമ്മൾ കാണിച്ചു തരാം. രണ്ടും മൂന്നും ബ്രാഞ്ചൊക്കെ ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വന്നിരിക്കുന്നത്. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഇതാ സ്ക്രീനിലുണ്ട്, ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ കാണാം.